ഇനി നമുക്ക് അഞ്ചാമത്തെ ക്ലാസ്സായി ദ്വിതീയ വിഭക്തി പഠിക്കാം. പ്രഥമ എന്ന വിഭക്തി സബ്ജക്റ്റാണല്ലോ, അത് കർത്താവാണ്. പ്രഥമയ്ക്ക് അതുതന്നെയാണ് അർത്ഥം. രാമഹ എന്ന് പറഞ്ഞാൽ രാമൻ തന്നെ, സീത എന്ന് പറഞ്ഞാൽ സീത തന്നെ, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് മാത്രം. എന്നാൽ ദ്വിതീയയ്ക്ക് അതിനെ ഏ എന്ന അർത്ഥം വരും. രാമം എന്ന് പറയുമ്പോൾ രാമനെ, ഇലേക്ക് എന്നും അതിനോട് എന്നും അർത്ഥം വരും. നമുക്ക് അകാരാന്ത പുല്ലിംഗങ്ങൾ പഠിച്ചുവല്ലോ, അതിൽ രാമശബ്ദത്തിൻ്റെ പ്രഥമയും ദ്വിതീയയും പറയാം. രാമഃ, രാമൗ, രാമാഹ, രാമം, രാമൗ, രാമാൻ. അപ്പം ഇതിന് മുൻപ് പഠിച്ച രൂപങ്ങളുടെ ദ്വിതീയ മുഴുവൻ നമുക്ക് നോക്കാൻ സാധിക്കും. ഗജഹ എന്ന് പറഞ്ഞാൽ ഗജഹ ഗജൗ ഗജാഹ എന്ന് പ്രഥമ, ഗജം ഗജൗ ഗജാൻ. ഹസ്തഹ എന്ന് പറഞ്ഞാൽ കയ്യ്, ഹസ്തഹ ഹസ്തൗ ഹസ്താഹ എന്ന് പ്രഥമ, ഹസ്തം ഹസ്തൗ ഹസ്താൻ. ഗൃഹ വീട് എന്നുള്ള വാക്ക്, ഗൃഹം ഗൃഹൗ ഗൃഹാൻ ദ്വിതീയ. വൃക്ഷ എന്നുള്ള വാക്കിൽ പ്രഥമ വൃക്ഷ വൃക്ഷൗ വൃക്ഷാഹ, ദ്വിതീയ വരുമ്പോൾ വൃക്ഷം വൃക്ഷൗ വൃക്ഷാൻ. അപ്പൊ അകാരാന്തത്തിൽ അവസാനിക്കുന്ന എല്ലാ സംസ്കൃത പുല്ലിംഗ ശബ്ദങ്ങൾക്കും രണ്ടാമത്തെ വിഭക്തിയായ ദ്വിതീയ മേൽപ്പറഞ്ഞ പോലെ വരും. ഇനി ആകാരാന്ത സ്ത്രീലിംഗ പദം, അതിൽ നമ്മൾ സീത എന്നുള്ള പദം പഠിച്ചിട്ടുണ്ട്. പ്രഥമ സീതാ സീതേ സീതാഹ, ദ്വിതീയ വന്നപ്പോഴോ സീതാം സീതേ സീതാഹ. രമാ രമേ രമാഹ, രമാം രമേ രമാഹ. ലതാ ലതേ ലതാഹ, ലതാം ലതേ ലതാഹ. ഇനി ആ എന്നിൽ അവസാനിക്കുന്ന എല്ലാ സ്ത്രീലിംഗ പദങ്ങൾക്കും ദ്വിതീയ ലതാം ലതേ ലതാഹ പോലെ തന്നെയാണ്. ഇനി നപുംസകലിംഗമായ പദം, അതിൽ ഫലം എന്ന പദമുണ്ട്. അതിൻ്റെ പ്രഥമ ഫലം ഫലേ ഫലാനി, ദ്വിതീയ ഫലം ഫലേ ഫലാനി. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, സംസ്കൃതത്തിലെ നപുംസകലിംഗ പദങ്ങളുടെ പ്രഥമയും ദ്വിതീയയും ഒരുപോലെ വരും.
രണ്ടാമത്തെ പദം വനം എന്നാണെങ്കിൽ അല്ലേ, അത് നമ്മൾ നേത്രം എന്നാണെങ്കിലോ നേത്രം നേത്രേ നേത്രാണി, ദ്വിതീയയും നേത്രം നേത്രേ നേത്രാണി. പുസ്തകം എന്നാണെങ്കിൽ പുസ്തകം പുസ്തകേ പുസ്തകാനി, പുസ്തകം പുസ്തകേ പുസ്തകാനി. പത്രം പത്രേ പത്രാണി, പത്രം പത്രേ പത്രാണി തന്നെ. അങ്ങനെ നപുംസകലിംഗങ്ങൾ രണ്ടാം വിഭക്തിയിലും പ്രഥമാ വിഭക്തി പോലെ തന്നെയാണ്. അർത്ഥം കൊണ്ട് മാത്രം തിരിച്ചറിയണം. പിന്നെ ഇത് കൂടാതെ നമ്മൾ ഇകാരാന്ത പുല്ലിംഗം പഠിച്ചിട്ടുണ്ട്. കവിഹി കവീ കവയ, അതിൻ്റെ ദ്വിതീയ കവിം കവീ കവീന്. സ്ത്രീലിംഗത്തിലെ അതേപോലെ ഇകാരാന്ത പുല്ലിംഗങ്ങളൊക്കെ നോക്കിക്കൊള്ളണം. സ്ത്രീലിംഗത്തിലെ ഇകാരാന്തമായ പദമാണ് മതിഹി. മതിഹി മതീ മതയഃ, മതിം മതീ മതീഹി. അപ്പൊ ദ്വിതീയക്ക് പുല്ലിംഗത്തിൽ നിന്നുള്ള വ്യത്യാസം, കവീനെന്ന് പുല്ലിംഗത്തിൽ വന്നപ്പോൾ മതീഹി എന്ന സ്ത്രീലിംഗം ദ്വിതീയ ബഹുവചനം വന്നു. ഇനി ഇകാരാന്ത നപുംസകലിംഗ ശബ്ദമാണ് വാരി വാരിണീ വാരീണി. അതുതന്നെയാണ് ദ്വിതീയ വാരി വാരിണീ വാരീണി. ഇതുപോലെ നമ്മൾ ഇകാരാന്തത്തിലെ പദങ്ങളെ നോക്കിക്കോളണം. ഇനി ഈകാരാന്ത സ്ത്രീലിംഗത്തിലെ പ്രഥമ ശബ്ദമായിട്ട് ദേവി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ദേവീ ദേവ്യൗ ദേവ്യഃ, അതിൻ്റെ ദ്വിതീയ ദേവീം ദേവ്യൗ ദേവീഹി. ഇനി ഉകാരാന്ത പുല്ലിംഗത്തിൽ ഗുരു ശബ്ദം പഠിച്ചിട്ടുണ്ടല്ലോ. ഗുരുഹു ഗുരു ഗുരവഹ എന്ന് പ്രഥമ, ഗുരും ഗുരു ഗുരൂൻ. എല്ലാ ഉകാരാന്ത ശബ്ദങ്ങളുടെയും ദ്വിതീയ ഗുരും ഗുരു ഗുരൂൻ പോലെ വരും. ഇനി ഉകാരാന്തത്തെ സ്ത്രീലിംഗ ശബ്ദമാണ് ധേനുഹു. അത് പ്രഥമ ധേനുഹു ധേനു ധേനവഹ, ദ്വിതീയയില് ധേനും ധേനു ധേനൂഹു. ഇനി ഉകാരാന്ത നപുംസകലിംഗത്തിൽ നമ്മൾ പഠിച്ച പദമാണ് മധു. മധു മധുനി മധൂനി, മധു മധുനി മധൂനി എന്ന് തന്നെ ദ്വിതീയയും വരും. ഊകാരാന്തം സ്ത്രീലിംഗ ശബ്ദം പഠിച്ചു. വധൂഹു വധ്വൗ വധ്വഹ എന്ന് പ്രഥമ, അതിൻ്റെ ദ്വിതീയ വധൂം വധ്വൗ വധൂഹു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സർവനാമ ശബ്ദങ്ങളെ നോക്കിയത്. അതിലാദ്യം നമ്മൾ പഠിച്ചത് അഹം എന്ന ഉത്തമ പുരുഷ ശബ്ദം. അത് മൂന്ന് ലിംഗങ്ങളിലും ഒരുപോലെയാണ്. പ്രഥമ എങ്ങനെ പഠിച്ചു? അഹം, ആവാം, വയം. അതിൻ്റെ ദ്വിതീയ വരുമ്പോൾ മാം, മാ രണ്ട് രൂപമുണ്ട്. മാം എന്നും പറയാം, മാ എന്നും പറയാം. ആവാം നൗ, അസ്മാൻ നഹ. ഈ മാ എന്നുള്ള പദം ഒരുപാട് പ്രാവശ്യം നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾക്ക് ചിരപരിചിതമായ ശബ്ദമാണ്. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർ മാ അമൃതം ഗമയ. അവിടെ മാ എന്നുള്ളതിന് എന്നെ എന്നർത്ഥം. സംസ്കൃതത്തിലെ മാ എന്ന ശബ്ദത്തിന് വിവിധ അർത്ഥങ്ങളുണ്ട്. മാ എന്നുള്ളത് ഒരു അവ്യയ ശബ്ദമാണ്, അരുത് എന്നാണ് അർത്ഥം. മാ എന്നുള്ളത് ലക്ഷ്മി ദേവിയുടെ പര്യായമാണ്. അതുകൂടാതെ നമ്മളുടെ അസ്മത് ശബ്ദത്തിൻ്റെ ഞാൻ എന്നുള്ളതിൻ്റെ ദ്വിതീയയാണ് എന്നെ എന്നുള്ളതും കൂടിയാണ് മാ. ഇനി യുഷ്മത് ശബ്ദം മധ്യമപുരുഷൻ്റെ സബ്ജക്റ്റാണ്. അത് പ്രഥമ ത്വം യുവാം യൂയം. അതിൻ്റെ ദ്വിതീയ എങ്ങനെ വരും? രണ്ട് രൂപമുണ്ട്. ത്വാം ത്വാ, യുവാം വാം, യുഷ്മാൻ വഹ. ഇനി നമ്മൾ പഠിച്ചിട്ടുള്ള തത് ശബ്ദത്തിൻ്റെ പുല്ലിംഗം സഹാ തൗ തേ പഠിച്ചില്ലേ? അതിൻ്റെ ദ്വിതീയ തം തൗ താൻ. തത് ശബ്ദത്തിൻ്റെ സ്ത്രീലിംഗം പ്രഥമ സാ തേ താഹ, അതിൻ്റെ ദ്വിതീയ താം തേ താഹ. തത് ശബ്ദം നപുംസകലിംഗത്തിലെ പ്രഥമ തത് തേ താനി, ദ്വിതീയ തത് തേ താനി. ഇനി ഏതത് എന്ന ശബ്ദത്തിൻ്റെ പുല്ലിംഗം ഏഷഃ ഏതൗ ഏതേ, ഏതം ഏതൗ ഏതാൻ എന്ന് ദ്വിതീയ. ഏതത്തിൻ്റെ സ്ത്രീലിംഗം ഏഷാ ഏതേ ഏതാഹ, ദ്വിതീയയില് ഏതാം ഏതേ ഏതാഹ. ഏതത് നപുംസകലിംഗത്തിലെ പ്രഥമ ഏതത് ഏതേ ഏതാനി, ദ്വിതീയ ഏതത് ഏതേ ഏതാനി. ഇനി അടുത്തത് പറഞ്ഞു തരികയാണ് ഇദം ശബ്ദം പുല്ലിംഗം. നമ്മൾ പഠിച്ചു ഇവൻ എന്നർത്ഥത്തിൽ പ്രഥമയില് അയം ഇമൗ ഇമേ, അതിൻ്റെ ദ്വിതീയ ഇമം ഇമൗ ഇമാൻ. അതേപോലെ തന്നെ ഇയം ഇമേ ഇമാഹ എന്ന സ്ത്രീലിംഗത്തിൽ പഠിച്ചു, അതിൻ്റെ ദ്വിതീയ ഇമാം ഇമേ ഇമാഹ. ഇദം എന്ന നപുംസകലിംഗമായ ശബ്ദം ഇദം ഇമേ ഇമാനി എന്ന് പ്രഥമ, ഇദം ഇമേ ഇമാനി എന്ന് ദ്വിതീയ.
അതിനുശേഷം നമ്മൾ കിം ശബ്ദം പഠിച്ചു. കഹാ കൗ കേ എന്ന് പുല്ലിംഗം പഠിച്ചുവല്ലോ. ആ പുല്ലിംഗത്തിന്റെ ദ്വിതീയ കം കൗ can. കാ എന്ന സ്ത്രീലിംഗത്തിന്റെ കാ കേ കാഹ, ആരാണ് ഇവൾ എന്നർത്ഥത്തിൽ അതിന്റെ ദ്വിതീയ കാം കേ കാഹ. പിന്നീടാണ് നപുംസകലിംഗത്തിൽ കിം ശബ്ദം കിം കേ കാനി, അതിന്റെ ദ്വിതീയ കിം കേ കാനി. ഇതാണ് ദ്വിതീയ വിഭക്തി. ഇപ്പോൾ രാമഃ പാഠാൻ പഠതി എന്നൊരു വാചകമുണ്ടെങ്കിൽ രാമൻ പാഠങ്ങളെ പഠിക്കുന്നു. ജനാഹ ദേവം നമന്തി, ജനങ്ങൾ ദേവനെ നമസ്കരിക്കുന്നു. ജനകഃ ബാലൗ പോഷയതി, അച്ഛൻ രണ്ട് ആൺമക്കളെ പരിപോഷിപ്പിക്കുന്നു, വളർത്തുന്നു. ഗജഹ ജലം പിബതി, ആന വെള്ളം കുടിക്കുന്നു. ഇതുപോലുള്ള അർത്ഥത്തിൽ വരും. അതുപോലെ ത്വം പ്രാതഃ കിം പഠസി, നീ രാവിലെ എന്തു പഠിക്കുന്നു. അങ്ങനെ കം കം പൃച്ഛതി, ആരോട് ചോദിക്കുന്നു. കാം പശ്യതി, ആരെ കാണുന്നു. ആ പദങ്ങളും ഇതുപോലെ തന്നെ പ്രയോഗിക്കണം. ഇനി പറയാണ് ത്വം മാം പശ്യസി, നീ എന്നെ കാണുന്നു. അഹം ത്വാം പൃച്ഛാമി, ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഇതെല്ലാം ദ്വിതീയയ്ക്ക് പ്രയോഗിക്കാം. ഇനി അടുത്ത ക്ലാസ് വഴിയേ നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.